പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ ഫിലോകാലിയയുടെ ഓഫീസിൽ പോയിരുന്നപ്പോൾ രണ്ട് സ്ത്രീകളും പ്ലസ് ടുവിന് തോറ്റുപോയ ഒരു പെൺകുട്ടിയും എൻ്റെ മുമ്പിൽ വന്നിരുന്നു. മൂന്ന് സ്ത്രീകളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ കഥനക്കഥ വിവരിച്ചു. പ്ലസ് ടുവിന് തോറ്റ പെൺകുട്ടിയുടെ അപ്പൻ ക്യാൻസർ വന്ന് മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പന് ക്യാൻസറാണെന്നറിഞ്ഞ് ചികിത്സ തുടങ്ങി അവർക്കുള്ളായിരുന്ന മുഴുവൻ സമ്പത്തും അപ്പനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ചെലവഴിച്ചു. പക്ഷേ അപ്പൻ്റെ ജീവൻ പൊലിഞ്ഞുപോയി. ദിവസങ്ങൾക്ക് ശേഷം അമ്മയ്ക്കെന്തോ ഒരു വയ്യായ്ക ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് അമ്മയും മരിച്ചു. ഞങ്ങളെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അപ്പൻ ക്യാൻസറായി ചികിത്സ ചെയ്യുന്ന കാലത്ത് തന്നെ അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. പക്ഷേ അമ്മ അപ്പനോടും അത് പറഞ്ഞില്ല, മോളായി എന്നോടും അത് പറഞ്ഞില്ല. മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് അമ്മയ്ക്ക് ഈ അസുഖമുണ്ടെന്ന് ഞാൻ അറിയുന്നത്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഓരോരുത്തരും അറിയുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഉരുകി തീർന്ന ഒരമ്മയുണ്ട്. എനിക്ക് വേറെ ആരുമില്ല സ്വന്തം ബന്ധമെന്ന് പറയാൻ. എൻ്റെ അമ്മയുടെ അമ്മ മാത്രമാണ്. അടുത്തിരിക്കുന്ന സ്ത്രീയെ തോണ്ടി പറഞ്ഞു, ഇതെൻ്റെ അമ്മാമ്മയാണ്. ഞങ്ങൾ വാടകയ്ക്ക് താ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. എവിടെ താമസിക്കണമെന്നറിയാതെ ഞങ്ങൾ അലയുകയാണെന്ന്. ആ പാവം അമ്മാമ്മയെയും കൊച്ചിനെയും ചേർത്ത് പിടിക്കുകയല്ലാതെ നിർവാഹമില്ല. ഒരു വീട് പണിയാൻ ഫിലോകാലിയ ഫൗണ്ടേഷൻ തീരുമാനിച്ചു. ആ കുട്ടിയുടെ പഠനം തുടരാനും ഒരു നല്ല ജോലി സാധ്യതയുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാനും പ്രേരിപ്പിച്ചാണ് പറഞ്ഞു വിട്ടത്. കൂടെ ഉണ്ടാവണേ.
അങ്ങെപ്പോലെ വേറാരുമില്ലയേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിൽ ആരിലും.